لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ പുണ്യമാസത്തിൽ, ഈ പുണ്യ പ്രഭാതത്തിൽ പുണ്യ പ്രവാചകന്റെ ചര്യയെ സംബന്ധിച്ചാണ് സംസാരിക്കാൻ ഞാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്തിമ പ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത് അവന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാനാണ്. യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക്, സൂറത്തുൽ മാഇദയിലെ അറുപത്തിയേഴാമത്തെ വചനം. ഓ പ്രവാചക, താങ്കൾക്ക് താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടത് താങ്കൾ എത്തിച്ചു കൊടുക്കുക. പ്രവാചകന്റെ ഒന്നാമത്തെ ഡ്യൂട്ടി അള്ളാഹുവിങ്കൽ നിന്ന് അവതരിച്ചു കിട്ടിയ സന്ദേശം അഥവാ വിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. ആ ഖുർആൻ അതേ രൂപത്തിൽ അതിൻ്റെ വാക്കുകളും വാക്യങ്ങളും തനതായ രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ എത്തിച്ചു കൊടുത്തത് കൊണ്ട് മാത്രം പൂർണ്ണമായി ജനങ്ങൾക്കത് പ്രയോജനപ്പെടുമോ? ഇല്ല. അതുകൊണ്ടാണ് പ്രവാചകന്റെ രണ്ടാമത്തെ ഡ്യൂട്ടിയായി വ അൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, ജനങ്ങൾക്കായി അവതരിപ്പിക്കപ്പെട്ട ഈ ഖുർആൻ നീ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നാം നിനക്ക് ഇറക്കി തന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോ ഖുർആൻ അതപ്പടി എത്തിച്ചു കൊടുത്താൽ പോരാ, അത് ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കണം. ഈ ഖുർആൻ ലഭിച്ച പോലെ അതിൻ്റെ വിവരണവും അള്ളാഹുവിങ്കൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തുൽ ഖിയാമയിലൂടെ ഇന്ന അലൈന ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന തുമ്മ ഇന്ന അലൈന ബയാന. ഈ വിശുദ്ധ ഖുർആൻ ഇത് ഒരുമിച്ച് കൂട്ടൽ, ക്രോഡീകരിക്കൽ, അതുപോലെ അത് വായിക്കാവുന്ന വിധത്തിൽ സ്വരൂപിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഇത് നിനക്ക് പാരായണം ചെയ്തു തന്നാൽ നീ ആ പാരായണം പിൻപറ്റുക. തുമ്മ ഇന്ന അലൈന ബയാന, ഇത് ഓതിത്തരിക മാത്രമല്ല, അതിൻ്റെ വിവരണം, അതിൻ്റെ വിശദീകരണവും നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനും ആ വിശുദ്ധ ഖുർആനിന് ദൈവീകമായ വിശദീകരണം ആവശ്യമായതും രണ്ടും അള്ളാഹുവിങ്കൽ നിന്നാണ് ലഭിക്കുന്നത്. ഖുർആൻ സൂറത്തു നജ്മിലൂടെ ഈ കാര്യം വ്യക്തമാക്കുന്നത്, വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. പ്രവാചകൻ അഭീഷ്ടമനുസരിച്ച് സംസാരിക്കുകയില്ല, തനിക്ക് വഹിയായി ലഭിക്കുന്നതാണ് അവിടുന്ന് സംസാരിക്കുന്നത്. അത് തന്നെയാണ് സൂറത്ത് അൻആമിലെ അമ്പതാമത്തെ വചനത്തിലൂടെ പ്രവാചകനോട് പറയാൻ അള്ളാഹു ആജ്ഞാപിക്കുന്നത്. ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എനിക്ക് വഹിയായി ലഭിക്കുന്നത് മാത്രമാണ് ഞാൻ പിൻപറ്റുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം പറഞ്ഞു ചെയ്യുന്നതല്ല, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളോട് പറയുന്നതല്ല. അപ്പൊ ഈ വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് ഓതിത്തരുന്നതും ആ ഖുർആനിന്റെ വിശദീകരണം എന്നോണമുള്ള ആവശ്യമായ ദൈവീകമായ വിവരണവും അള്ളാഹുവിങ്കൽ നിന്ന് വഹയ്യായി ലഭിക്കുന്നതാണ് എന്നർത്ഥം. ഇവിടെയാണ് ഒരു സംശയം വരുന്നത്. അമ്പിയാക്കൾക്ക് വേദഗ്രന്ഥങ്ങളല്ലാത്ത വഹയി വേറെയും ലഭിക്കുന്നുണ്ടോ എന്ന്. ഉദാഹരണമായി നമുക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ പറഞ്ഞതു തന്നെ എടുക്കാം. ഞാൻ ആ സംഭവങ്ങൾ വിശദീകരിക്കുന്നത് ഒരുപക്ഷെ സമയം പര്യാപ്തമാവില്ല. ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് വിശദീകരിക്കേണ്ട കാര്യം പത്ത് മിനിറ്റ് കൊണ്ട് സംക്ഷിപ്തമായി പറയണം എന്നാണ് ഞാൻ നിർദ്ദേശിക്കപ്പെട്ടത്. എൻ്റെ സംസാരത്തിൽ വരുന്ന കുറവുകൾക്കും ന്യൂനതകൾക്കും ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ ഞാനാണ്, എൻ്റെ പരിമിതിയാണ്, അതല്ലാതെ ഈ വിഷയമല്ല. അത്രയും ഗഹനമായ വിഷയമാണ് ഇത്. എന്നാലും പ്രധാനപ്പെട്ട വശങ്ങൾ ഞാൻ സൂചിപ്പിക്കാതിരിക്കാൻ വയ്യല്ലോ. മൂസാ നബിയുടെ ചരിത്രത്തിലൂടെ നിങ്ങൾ കണ്ണോടിക്കുക. മൂസാ നബി ആ യാത്രയിൽ, കുടുംബത്തെ കൂട്ടിയുള്ള യാത്രയിൽ ഒരിടത്തെത്തുമ്പോൾ ഫലമ്മാ അതാഹ നൂദിയ യാ മൂസ, മൂസാ നബി ആ വെളിച്ചം തീ കണ്ട സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വെച്ച് ഒരു വിളി കേൾക്കുകയാണ്, മൂസ എന്ന വിളി. എന്നിട്ട് പറയുന്നത് എന്താ? ഇന്നി അന റബ്ബുക ഫഖ്ലഅ അലൈക, ഇത് ഞാനാണ് നിന്റെ രക്ഷിതാവ്, നീ നിന്റെ പാദരക്ഷ അഴിച്ചു മാറ്റുക. വ അനഖ്തർതുക ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രവാചകനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഫസ്തമിഅ ലിമാ യൂഹ, നിനക്ക് വഹിയായി ലഭിക്കുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കുക. തൗറാത്തല്ല മൂസാ നബിക്ക് ലഭിക്കുന്നത്, നേരെ മറിച്ച് തൗറാത്ത് ലഭിക്കുന്നതിന് മുമ്പുള്ള ഒരു വഹിയനെ പറ്റിയാണ് ഈ പറയുന്നത്. എന്താണ് മൂസാ നബിക്ക് ലഭിക്കുന്ന വഹി? എന്താണ് ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്? ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി, ഇത് ഞാനാണ് അള്ളാഹു, നീ എന്നെ തന്നെ ആരാധിക്കുക, ഞാനല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന്. അപ്പൊ ഇസ്ലാമിന്റെ മതത്തിന്റെ മൂലക്കല്ല്, അടിസ്ഥാനം തൗഹീദാണ്. ആ തൗഹീദാണ് വഹിയായി ലഭിക്കുന്നത്. അത് തൗറാത്തിലൂടെയല്ല, അതിനു മുമ്പ് വഹിയായി ലഭിക്കുകയാണ്. അതേപോലെ വഅഖിമിസ്സലാത്ത ലിദിക്രി, വിശ്വാസത്തിൽ പ്രധാനം അള്ളാഹുവിലുള്ള വിശ്വാസം, ഏകദൈവ വിശ്വാസം. എന്നാൽ കർമ്മങ്ങളിൽ പ്രധാനം നമസ്കാരമാണ്. അതാണ് അടുത്ത വഹി. എന്നെ സ്മരിക്കാനായി നീ നമസ്കാരം നിർവഹിക്കുക. ഇന്ന സാഅത ആതിയത്തുൻ, ഈ ലോകത്തിന്റെ അന്ത്യം, അവസാനം അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ വഹി. ആ കൂട്ടത്തിൽ മൂസാ നബിക്കുള്ള മുഅ്ജിസത്ത് അതുകൂടി വ്യക്തമാക്കുന്നു. വമാ തിൽക ബിയമീനിക യാ മൂസ, ഓ മൂസ, എന്താണ് നിന്റെ കയ്യിലുള്ളത്? ഖാല ഹിയ അസായ, അതെന്റെ വടിയാണ്. അതവക്കൗ അലൈഹ വഅഹുശു ബിഹാ അലാ ഗനമി, ഞാനത് കുത്തിപ്പിടിക്കും, അതുകൊണ്ട് എൻ്റെ ആടുകൾക്ക് ഞാൻ ഇല പൊഴിച്ചു കൊടുക്കും എന്നിങ്ങനെ തുടങ്ങിയിട്ട് അൽഖിഹായ മൂസ, ആ വടി താഴെയിടൂ. ഫഅൽഖാഹ, താഴെയിട്ടു. ഫൈദാ ഹിയ ഹയ്യത്തുൻ തസ്ആ, അത് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സർപ്പമായി മാറുന്നു. ഖുൽഹാ ലാ തഖഫ്, പിടിക്കൂ, നീ ഭയപ്പെടേണ്ടതില്ല. പാമ്പിനെ കണ്ടാൽ ആര് പേടിക്കാതിരിക്കും? മൂസാ നബിയും പേടിച്ചു. അള്ള പറഞ്ഞു പിടിച്ചോ, നീ പേടിക്കണ്ട. സനുഈദുഹാ സീറത്തഹൽ ഊല, അതിന്റെ ആദ്യ രൂപത്തിലേക്ക് അഥവാ വടിയായിട്ട് ഞാൻ അതിനെ മാറ്റും എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള വഹികൾ അദ്ദേഹത്തിന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ വീണ്ടും പറയുന്നത്, മൂസ നീ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ, ഫറവയുടെ അടുക്കലേക്ക് നീ പുറപ്പെടൂ, ഈ സന്ദേശവുമായി, ലാ ഇലാഹ ഇല്ലല്ലാഹുമായി പ്രബോധനം ചെയ്യാനായി മൂസാ നബി ആ കൽപ്പന പ്രകാരം പുറപ്പെടുന്നു. നോക്കൂ, തൗഹീദിന്റെ സന്ദേശം മുതൽ ആരാധന നമസ്കാരത്തിന് ഉള്ള കൽപ്പന തുടങ്ങി പരലോക വിശ്വാസം മുതൽക്ക് അദ്ദേഹത്തിന് വഹി ലഭിക്കുന്നു. ഇങ്ങനെ നിരന്തരമായ വഹികൾ അന്നൊന്നും തന്നെ തൗറാത്ത് ലഭിച്ചിട്ടില്ല. തൗറാത്ത് ലഭിക്കുന്നത് പിന്നീട് കാലങ്ങൾക്ക് ശേഷം മൂസാ നബി അള്ളാഹുവിങ്കൽ നിന്ന് തൗറാത്ത് സ്വീകരിക്കുവാനായി തൂർ പർവ്വതത്തിലേക്ക് പുറപ്പെട്ടതും അങ്ങനെ നാൽപ്പത് ദിവസത്തെ ആ മീഖാത്തിലാണ് തൗറാത്ത് ലഭിക്കുന്നത് എന്നുമുള്ളത് ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞാൻ ആ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ബാക്കി നിൽക്കുന്ന സംശയം അത് മൂസാ നബിയുടെ ചരിത്രം. മുഹമ്മദ് നബിക്ക് വേറെ വഹി ലഭിച്ചിട്ടുണ്ട് ഖുർആൻ അല്ലാതെ എന്നതിന് വല്ല തെളിവുമുണ്ടോ എന്നാണ്. അതും ഖുർആനിൽ തന്നെയുണ്ടോ? തീർച്ചയായുമുണ്ട്. സൂറത്തു തഹരീമിലെ മൂന്നാമത്തെ വചനം ഉദാഹരണത്തിനെടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ർ നമസ്കരിച്ചാൽ തന്റെ ഭാര്യമാരുടെ അടുക്കലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങും. അങ്ങനെ ഒരു ദിവസം അസ്ർ നമസ്കരിച്ച് സൈനബ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ ചെന്നു. അവരുടെ അടുക്കൽ തേനുണ്ടായിരുന്നു. നബിക്ക് അവർ തേൻ നൽകി. ആ തേൻ കുടിച്ച് നബി പിന്നെ വന്നത് ഹഫ്സ ബീവിയുടെ വീട്ടിലാണ്. ഹഫ്സ ബീവിക്ക് അതിഷ്ടപ്പെട്ടില്ല. എന്തോ തേൻ കൊടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ട് നബിയെ സ്വാധീനിക്കുമോ എന്ന് സംശയം. ഹഫ്സ ബീവി ആ അനിഷ്ടം പ്രകടിപ്പിച്ചത് ഇപ്രകാരമാണ്: അല്ല നബിയെ, നിങ്ങൾ മഗാഫീർ കഴിച്ചിട്ടുണ്ടോ? നിങ്ങളെ വാസനിക്കുന്നു. നബിക്ക് മനസ്സിലായി ആ വാസന എന്താണ് എന്ന്. അത് തേനിന് മഗാഫീർ എന്ന് പറയുന്ന ദുർഗന്ധമുള്ള വസ്തുവിന്റെ വാസന ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ഈ കഴിച്ചത് ഇഷ്ടപ്പെടാത്തതാണ്. നബി പറഞ്ഞു, ഇല്ല, ഞാൻ തേനാണ് കഴിച്ചത്, പക്ഷേ ഇനി ഞാൻ മേലിൽ കഴിക്കില്ലെന്ന് അവിടെ വെച്ച് ശപഥം ചെയ്തു. അവ പിന്നെ എന്നാൽ ഈ വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ നബിയുടെ മറ്റൊരു പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹായോട് പറഞ്ഞു. നബിയുടെ ഭാര്യമാർക്കിടയിൽ ഇങ്ങനെ സ്വകാര്യമായി നടന്ന ഈ ഗൂഢാലോചന അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിപ്പെടുത്തുന്നതാണ് രംഗം. വൈദ് അസറ നബിയു ഇലാ ബഅദി അസ്വാജിഹി ഹദീസ ഫലമ്മാ നബ്ബഅത് ബിഹി വഅൽഹറഹു അല്ലാഹു അലൈഹി അറഫ ബഅദഹു വഅഅറള അൻ ബഅദ് ഫലമ്മാ നബ്ബഅഹാ ബിഹി ഖാലത് മൻ അൻബഅക ഹാദാ ഖാല നബ്ബഅനി അൽ അലീമുൽ ഖബീർ. ഈ സംഭവമാണ് ഈ ആയത്തിലൂടെ പറയുന്നത്. നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല ഈ കാര്യം ഇവർ തമ്മിൽ നടന്നിട്ടുള്ള ഹഫ്സ ബീവിയും ആയിഷ ബീവിയും തമ്മിലുണ്ടായ സംഭാഷണം അള്ളാഹു നബിക്ക് വെളിവാക്കി കൊടുത്തു. നബി അതിനുശേഷം ഹഫ്സ ബീവിയോട് ഈ കാര്യങ്ങളിൽ ചിലത് പറഞ്ഞു, മുഴുവനും പറഞ്ഞില്ല. അപ്പോ അവരുണ്ടാ തമ്മിലുണ്ടായ ഈ സംഭാഷണം അത് ആയിഷ ബീവി പറഞ്ഞതാണോ എന്താണെന്നറിയാതെ ഹഫ്സ ബീവി നബിയോട് ചോദിക്കുകയാണ്. ഫലമ്മാ നബ്ബഅഹാ ബിഹി ഖാലത്ത് മൻ അംബഅക ഹാദാ. നബി ആ സംസാരം, ആ സംഭാഷണം അത് ആയിഷ ബീവിയോട് പറഞ്ഞ ഹഫ്സ ബീവിയോട് പറഞ്ഞപ്പോൾ ഹഫ്സ ബീവി ചോദിക്കുന്നു, നബിയെ, ആരാണ് അങ്ങക്ക് ഈ വിവരം നൽകിയിട്ടുള്ളത്? ഖാല, നബിയുടെ മറുപടി, നബ്ബഅനിയൽ അലീമുൽ ഖബീർ, സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമായ അള്ളാഹുവാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എന്ന്. അതെ, എന്നാൽ ഇവർ തമ്മിലുള്ള സംഭാഷണം എന്താണ്? എവിടെയാണ് അത് കാണാൻ കഴിയുന്നത്? മൻ അംബഅക ഹാദാ, ഇത് ഈ സംഭാഷണം, ഞങ്ങൾ പറഞ്ഞ ഈ വർത്തമാനം ആരാണ് അങ്ങക്ക് പറഞ്ഞു തന്നത്? നബി പറഞ്ഞല്ലോ വർത്തമാനം. ആ വർത്തമാനം എവിടെ? ഖുർആനിൽ. അത് ഖുർആനിലില്ല. അപ്പൊ ഖുർആനിലില്ലാത്ത വഹി നബിക്ക് കിട്ടിയിട്ടുണ്ട് എന്നതിന് ഈ ഒരൊറ്റ ആയത്ത് മതി. ഇനി വേണമെങ്കിൽ നോക്കി നോക്കൂ, സൂറത്തുൽ ഹശ്റിലെ അഞ്ചാമത്തെ ആയത്ത്, മാ ഖതഅതും മിൻ ലീനത്തിൻ ഔ തറക്തുമുഹാ ഖായിമത്തൻ അലാ ഉസൂലിഹാ ഫബിഇദ്നില്ലാ. ഈ ആയത്തിൽ പറയുന്നത്, നിങ്ങൾ ഈത്തപ്പനകൾ മുറിച്ചതും ചിലത് മുറിക്കാതെ വിട്ടേച്ചു പോയതും രണ്ടും അള്ളാഹുവിന്റെ അനുമതി പ്രകാരമാണ് എന്ന്. എന്നാൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം എന്ന് മാത്രമേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. ഇന്നെന്ന മരങ്ങൾ മുറിച്ചോളൂ, ഇന്നെന്ന മരങ്ങൾ മുറിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ അനുമതി എവിടെ? അത് ഖുർആനിൽ വന്നിട്ടില്ല. അപ്പോ അത് നബി അവരോട് പറഞ്ഞത് അള്ളാഹുവിന്റെ നിങ്ങൾ ലഭിച്ചിട്ടുള്ള അനുമതിയോടെയാണ്. ആ അനുമതി ഇന്നെന്നത് മുറിച്ചോ ഇന്നെന്നത് മുറിക്കണ്ട എന്നുള്ള ആ കൽപ്പന, ആ വിവരം അതെവിടെയാണ് ഖുർആനിൽ കാണാൻ സാധിക്കുകയില്ല. അപ്പൊ ഈ രണ്ട് സംഭവം മതി, കൂടുതൽ ഞാൻ പറയുന്നില്ല. എന്നാൽ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരത്തെ സംബന്ധിച്ച്, അതിന്റെ രൂപത്തെ സംബന്ധിച്ച് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? തീർച്ചയായും ഖുർആനിൽ നമസ്കാരത്തിന്റെ രൂപം കാണാൻ സാധിക്കുകയില്ല. ഖുർആൻ പറയുന്നു, ഫൈദ അമിൻതും ഫദ്കുറുല്ലാഹ കമാ അല്ലമകും മാ ലം തകൂനു തഅലമൂൻ. നിങ്ങൾ യുദ്ധത്തിലാണെങ്കിൽ നിങ്ങൾക്ക് കാൽനടയായിട്ടോ അല്ലെങ്കിൽ നടന്നുകൊണ്ടോ നമസ്കരിക്കാം. എന്നാൽ സാധാരണ അവസ്ഥ കൈവന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫദ്കുറുല്ലാഹ കമാ അല്ലമകും മാ ലം തകൂനു തഅലമൂൻ. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതും അള്ളാഹു പഠിപ്പിച്ചു തന്നതുമായ രൂപത്തിൽ അവനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കരിക്കുക എന്ന്. അള്ളാഹു പഠിപ്പിച്ചു തന്ന രൂപമുണ്ടെന്നാണ് ഈ ആയത്ത് പറയുന്നത്. ആ രൂപം എവിടെ? റുക്കൂ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, സുജൂദ് എന്ന പദം ഖുർആനിൽ വന്നിട്ടുണ്ട്. ആ റുക്കൂഇന്റെ തന്നെ രൂപം എന്താണ്? സുജൂദിന്റെ രൂപം എന്താണ്? ബാക്കിയുള്ള നമസ്കാരത്തിന്റെ രൂപങ്ങൾ എന്താണ്? അത് ഖുർആനിൽ നോക്കിയാൽ കാണാൻ സാധിക്കുകയില്ല. അതാണ് പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ സക്കാത്തിന്റെ തോത്, സക്കാത്ത് നൽകണം എന്ന് ഖുർആൻ പറഞ്ഞു. ആ സക്കാത്തിന്റെ തോതും വിശദാംശങ്ങളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയില്ല. നോമ്പിന്റെ വിധിവിലക്കുകൾ വിശദമായി വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടില്ല. ഹജ്ജിന്റെ രൂപം വിശദമായി വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടില്ല. വൈവാഹിക നിയമങ്ങളോ അതേപോലെ തന്നെ കച്ചവട സാമ്പത്തിക ഇടപാടുകളോ അവയുടെ നിയമങ്ങളോ ഖുർആൻ വിശദമായി പ്രതിപാദിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള വിധി വിശദ കാര്യങ്ങളുടെ വിശദാംശങ്ങളും അവയുടെ വിധിവിലക്കുകളും ഇതൊക്കെ പ്രവാചകനാണ് വിവരിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുന്നത്തില്ലാതെ ഖുർആൻ അനുസരിച്ച് ഒരാൾക്ക് പ്രവർത്തിക്കുവാൻ തന്നെ സാധ്യമല്ല എന്ന് ഇതിലൂടെ വ്യക്തമാണ്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ ഉദാഹരണം സൂറത്തു മാഇദയിലെ മുപ്പത്തിയെട്ടാമത്തെ വചനം, വസ്സാരിഖു വസ്സാരിഖതു ഫഖ്തഉ ഐദിയഹുമാ. മോഷ്ടാവാകട്ടെ മോഷ്ടിക്കുന്ന സ്ത്രീയാകട്ടെ അവരുടെ കൈകൾ നിങ്ങൾ മുറിക്കുക. എന്തെങ്കിലും നിസ്സാരമായത് എടുത്താലും മോഷ്ടാവാണ്, വലിയത് മോഷ്ടിക്കുന്നവനും മോഷ്ടാവാണ്. ഏത് മോഷ്ട ആളെയാണ് ഈ ഉദ്ദേശിച്ചത്? അതേപോലെ തന്നെ കൈ എന്ന് പറഞ്ഞാൽ കൈ മുഴുവനായി മുറിക്കുകയാണോ, മുട്ടുവരെ മുറിക്കുകയാണോ, മുൻകൈ മുറിക്കുകയാണോ? ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാവും? പ്രവാചകന്റെ വിശദീകരണത്തിലൂടെ ഹദീസിലൂടെ കൈ എന്ന് പറഞ്ഞത് കൈയുടെ മണിഖണ്ഡം വരെ മുറിക്കുക എന്നാണ് എന്ന് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ തയമ്മുമിനെ സംബന്ധിച്ച് വന്ന വിധിയിൽ ഫംസഹു ബിവുജൂഹിക്കും വഅയ്ദീക്കും, നിങ്ങൾ നിങ്ങളുടെ മുഖവും കൈകളും തടവുക. കൈകൾ തടവുക എന്നാൽ കൈ ചുമര് വരെ തടവലാണോ, അതല്ല മുട്ടുവരെയാണോ, അതല്ല ഇപ്പറഞ്ഞ പോലെ മണിക്കണ്ഠം വരെ തടവുകയാണോ? ഏതാണ്? ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അത്തയമ്മും വർബത്തുൽ വജ്ഹി വൽ കഫൈനി, രണ്ട് കഫ് മുൻകൈകൾ മാത്രമാണ് തടവേണ്ടത്, മുഖത്തിനും രണ്ട് മുൻകൈകൾക്കുമായി ഒരടിയടിച്ചുകൊണ്ട് തടവുക എന്ന്. ഇതുപോലെ നിരവധി ആയത്തുകൾ ഉദാഹരണത്തിന് എടുത്തു പറയാൻ സാധിക്കും. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ ഖുർആനും അതേപോലെ തന്നെ ഹദീസ് അഥവാ പ്രവാചകചര്യ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഒന്നൊഴിവാക്കി ഒന്ന് സ്വീകരിക്കാൻ കഴിയില്ല. അങ്ങനെ വാദിക്കുന്നവൻ ഒന്നും മനസ്സിലാക്കാത്തവനാണ് എന്നേ പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് സൂറത്തുൻ നിസായിൽ മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, റസൂലിനെ അനുസരിക്കുന്നത് അള്ളാഹുവിനുള്ള അനുസരണമാണ് എന്ന് ഖുർആൻ പറഞ്ഞത്. നിസായിലെ എൺപത്തഞ്ചാമത്തെ വചനത്തിൽ ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ തർക്കമുള്ള വിഷയത്തിൽ താങ്കളെ വിധികർത്താവായി സ്വീകരിക്കാതെ അവർ വിശ്വാസികളാവുകയില്ലെന്ന് പറഞ്ഞതും അക്കാരണത്താലാണ്. സൂറത്ത് അഹ്സാബിലെ മുപ്പത്തി ആറാമത്തെ വചനത്തിൽ വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറ, അല്ലാഹുവോ റസൂലോ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞാൽ അതിൽ പിന്നെ സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പാടില്ല, അതപ്പടി സ്വീകരിക്കണം എന്നതും അപ്ര അപ്രകാരം തന്നെയാണ്. അതേ സൂറത്തുൽ ഫുർഖാനിൽ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി.
അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. ആ പ്രവാചകന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുന്നവർ അവർക്ക് ഫിത്ന ബാധിക്കുന്നതും വേദനയേറിയ ശിക്ഷ ബാധിക്കുന്നതും ഭയപ്പെടട്ടെ എന്നാണ് താക്കീത് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രവാചക ചര്യ സ്വീകരിക്കാതിരിക്കുന്നവന് താക്കീതാണ്. അതെ, നരകശിക്ഷ, ഫിത്ന അത് ബാധിക്കുമെന്ന താക്കീത്. ആ താക്കീതിനെ ഭയപ്പെടുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, പ്രവാചക പ്രവാചക ചര്യ ഖുർആനിനോടൊപ്പം തന്നെ പിൻപറ്റുക. അത്തരക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.